Hello my dear friends, 888 miracle angel tarot റീഡിങ്ങിലേക്ക് സ്വാഗതം. എല്ലാവരും പോസിറ്റീവായിരിക്കുക. ഇതൊരു ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോൾ കണ്ടാലും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായി കണക്റ്റ് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയൊക്കെ വിട്ടേക്കുക. ഞാൻ ഇന്ന് നോക്കുന്നത് തമ്മിൽ പിരിക്കാൻ കഴിയില്ല, ജന്മാന്തര കണക്ഷനാണ്. എന്താ നോക്കാം. ബോട്ടം സിക്സ് ഓഫ് കപ്പാണ്. അപ്പം ഫസ്റ്റ് തന്നെ ഹൈ പ്രീഷ്യസ് ആണ്. ഇൻറ്റ്യൂഷനിൽ തന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഹൈ പ്രീഷ്യസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഇൻറ്റ്യൂഷനിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. എന്താണ് ഈ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങളെ ഇൻറ്റ്യൂഷനിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിന്റെ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ പക്ഷെ അത് ശ്രദ്ധിക്കുന്നില്ല. നിങ്ങളെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ വെറുതെ തള്ളിക്കളയുന്നതാണ്. നിങ്ങളെ ഇൻറ്റ്യൂഷനാണ് ശരിയായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ തേർഡ് പാർട്ടി ഉണ്ട്.
ഫസ്റ്റ് തന്നെ തേർഡ് പാർട്ടീൻ്റെ കാർഡ് കൂടിയാണ് ഹൈ പ്രീഷ്യസ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾ മെഡിറ്റേഷൻ എല്ലാം ചെയ്യുന്നത് കൊണ്ട് എന്താണ് തേർഡ് പാർട്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളതെല്ലാം, തേർഡ് പാർട്ടീൻ്റെ കുതന്ത്രങ്ങളെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ എന്ത് വേണം? നിങ്ങളെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കുക. സത്യാവസ്ഥ യൂണിവേഴ്സ് പറഞ്ഞു തരും ഇൻറ്റ്യൂഷനിലൂടെ. ദൈവികമായ ഒരു അറിവ് നിങ്ങൾക്കുണ്ട്. ഈ റിലേഷൻഷിപ്പ് നല്ല ഗ്രോത്തിലേക്ക് പോകും എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ആ വ്യക്തി നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്കതിൻ്റെ ഉത്തരം ലഭിക്കുന്നു. സ്വപ്നങ്ങളിലൂടെയും എല്ലാം യൂണിവേഴ്സ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. ഒരു ആത്മീയ അറിവ്, ഹൈ പ്രീഷ്യസ് എന്ന് പറഞ്ഞാൽ ആത്മീയ അറിവ് ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് യൂണിവേഴ്സ് കാര്യങ്ങൾ നമ്മളിലേക്ക് തരും. അതാണ് തേർഡ് പാർട്ടി എന്ത് തന്ത്രങ്ങൾ മെനഞ്ഞ് ആക്കുന്നതും അത് നമുക്ക് നമ്മളെ ഇൻറ്റ്യൂഷനിലൂടെയും സ്വപ്നങ്ങളിലൂടെയും യൂണിവേഴ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് എന്നാണ് ഈ ഹൈ പ്രീഷ്യസ് അർത്ഥമാക്കുന്നത്. അടുത്തത് ടു ഓഫ് പെൻറ്റിക്കലാണ്, ജഗ്ലിംഗ് ആണ്. രണ്ട് ചോയ്സ് ഉണ്ട്. അപ്പം അതിൻ്റെ ജഗ്ലിങ്ങിലാണ് ആ വ്യക്തി. ഒരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആ വ്യക്തി ഉള്ളത്. ടു ഓഫ് പെൻറ്റിക്കൽ എന്ന് വെച്ചാൽ ജഗ്ലിങ്, അങ്ങോട്ട് ചായണോ ഇങ്ങോട്ട് ചായണോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ജഗ്ലിംഗ് ആണ്. ഒരു ഉറച്ച തീരുമാനത്തിലെത്താൻ പറ്റാത്തൊരവസ്ഥ. Two of pentacle, confusion, balance ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് അത്രയും പ്രയത്നിക്കുന്നുണ്ട്. അങ്ങോട്ട് ആര് പറയുന്നത് കേൾക്കണം എന്ന് മനസ്സിലാക്കാൻ ഒരു പറ്റാത്ത, ബാലൻസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുന്നൊരു അവസ്ഥയാണ് ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾ പറയുന്നത്. ബാലൻസിൽ കൊണ്ടുവരാൻ വേണ്ടി ആ വ്യക്തി അത്രക്ക് പ്രയത്നിക്കുന്ന ഒരു വ്യക്തിനെ അവിടെ കാണുന്നത്. ബാലൻസ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല, ജഗ്ലിങ്, ചോയ്സ് എടുക്കാൻ പറ്റുന്നില്ല, ഏത് ചൂസ് ചെയ്യണമെന്ന് പറ്റുന്നില്ല, അങ്ങനെയെല്ലാമുള്ളൊരു മൈൻഡിലാണ് ഈ വ്യക്തി ഇപ്പം പോയ സ്ഥലത്തൊരു പെട്ടുപോയൊരവസ്ഥയിലാണ് കാണുന്നത്. ആ വ്യക്തി പോയ സ്ഥലം പെട്ടുപോയൊരവസ്ഥ. അടുത്തത് നൈറ്റ് ഓഫ് സോഡാണ്. നൈറ്റ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ സ്പീഡിൽ കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എത്രയും വേഗം ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒന്നും നോക്കാതെ അത്ര സ്പീഡിൽ വരുന്ന ഒരു വ്യക്തിയാണ് നൈറ്റ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ. കാര്യം നിർവഹിച്ച് വിജയിച്ചു വരാൻ വേണ്ടിയിട്ട് അത്രയും സ്പീഡിൽ ആക്ഷൻ എടുക്കാൻ വരുന്നൊരു വ്യക്തിയാണത്. ഒന്നും ആലോചിക്കാത്ത, മുന്നോട്ട് എന്താണ് സംഭവിക്കുന്നത്, എന്തെന്ന് വന്നാലും സാരമില്ല, എനിക്ക് ആക്ഷൻ എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അതിസ്പീഡിൽ വഴക്കോ തേർഡ് പാർട്ടീൻ്റെ വഴക്കോ കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നോക്കാതെ എന്ത് സംഭവിച്ചാൽ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അത്രയും സ്പീഡിൽ ആക്ഷൻ എടുക്കാൻ വരുന്നൊരു കാർഡാണ് നൈറ്റ് ഓഫ് സോഡ്. അടുത്തത് കിങ് ഓഫ് വാൺസ് ആണ്. കിങ് ഓഫ് വാൺസ് എന്ന് വെച്ചാൽ ഈഗോ, കുറച്ച് ഈഗോ ഉള്ളൊരു വ്യക്തിയാണ്. ദൂരത്തേക്ക് നോക്കിയിരിക്കുകയാണ് നിങ്ങളെ. ഒരു കിങ്ങിൻ്റെ എനർജിയോട് കൂടെ ഒരു ഡിസിഷൻ എടുക്കണം. അപ്പം അതിനു വേണ്ടിയിട്ട് ആലോചനയിലാണ്. ഒരു ഫുൾ എനർജിയോട് കൂടി നിങ്ങളിലേക്ക് വരണം, പൂർണ്ണ സ്ഥിതിയിലാക്കി എടുക്കണം, ഒരു ഗ്രോത്തായിട്ട് കൊണ്ടുപോകണം എന്നൊക്കെയാണ് ആ വ്യക്തി മനസ്സിൽ ആലോചിക്കുന്നത്. ഒരു ദൃഢനിശ്ചയം ആയി എടുത്തിട്ട് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തി ആലോചിക്കുന്നത്. അടുത്തത് നയൻ ഓഫ് പെന്റിക്കലാണ്. നയൻ ഓഫ് പെന്റിക്കൽ എന്ന് വെച്ചാൽ എല്ലാവിധ ഗ്രോത്തും ഒരു ഇൻഡിപെൻഡായ ഒരു വ്യക്തിയാണ്. നിങ്ങളുമായിട്ടുള്ള ഈ ബന്ധം വന്നപ്പോൾ ഗ്രോത്തിലേക്ക് പോയതാവാം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ എംബറസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുമായിട്ടുള്ള ബോണ്ടിൽ ആ വ്യക്തി അത്ര സക്സസ്സിലേക്ക് പോയി. അങ്ങനെ എടുക്കാം ഇത്. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒക്കെ വന്ന് സ്റ്റേബിൾ ആയിട്ടുണ്ട്. നിങ്ങളെ ഗ്രോത്ത് നിങ്ങളുമായിട്ട് ഒന്ന് ചേർന്ന് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഗ്രോത്തിലൂടെയാണ് പോവുക. അപ്പം തേർഡ് പാർട്ടീൻ്റെ തേർഡ് പാർട്ടീൻ്റെ കുതന്ത്രങ്ങളെല്ലാം മാറ്റിവെച്ച ആ വ്യക്തി അത്ര ഹൈ സ്പീഡിലേക്ക് നിങ്ങളിലേക്ക് എത്തുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. Knight of Sword, King of Wands. King of Wands നിങ്ങളെ നേടാൻ വേണ്ടിയിട്ട് പല ഐഡിയാസും നോക്കുന്നതാണ്. നൈറ്റ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ അത്രയും സ്പീഡിൽ എന്ത് വന്നാലും വന്നട്ടെ, അപ്പുറം വലിയ ഗർത്തമാണ്, എന്നാലും ഒന്നും നോക്കാതെ കണ്ട് സഡൻ ആക്ഷൻ എടുക്കുന്നൊരു കാർഡാണ് Knight of Sword. Knight of Pentacle എന്ന് വെച്ചാൽ ഇൻഡിപെൻഡായ എല്ലാം അവനവൻ്റെ കാര്യം മറ്റുള്ളവരെ ആശ്രയിക്കാതെ സ്വന്തമായിട്ടെല്ലാം ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെ ഒരിക്കലും വേദനിപ്പിക്കരുത്, നല്ല ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എല്ലാം വന്ന് നിങ്ങളെ നല്ല രീതിയിൽ നോക്കണം, വേദനിപ്പിക്കാതെ നോക്കണം എന്നൊക്കെയാണ് ആ വ്യക്തി കിങ് ഓഫ് വൺസിൽ ആലോചിക്കുന്നത്. അതുപോലെ ആക്കി മാറ്റണം. നൈറ്റ് ഓഫ് പെന്റിക്കൽ പോലെ എല്ലാവിധ സക്സസും നേടിയെടുത്തിട്ട് നിങ്ങളിലേക്ക് എത്തണം എന്നാണ് ആ വ്യക്തിയുടെ ആഗ്രഹം. നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ആ വ്യക്തിക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റി എല്ലാം ഉണ്ട്. എങ്കിലും അതൊക്കെ ചെയ്യാൻ ആ വ്യക്തി തയ്യാറാണ്. നിങ്ങളിലേക്ക് എത്തും എന്ന ആ സന്തോഷത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും എന്ത് റിസ്ക് എടുക്കാനും തയ്യാറാണ് ആ വ്യക്തി. അടുത്തത് ടെൻ ഓഫ് വാൺസ് ആണ്. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ആ വ്യക്തി. ഇതാ ടെൻ ഓഫ് വാൺസ് എന്ന് പറഞ്ഞാൽ അത്രയും ഭാരമുണ്ട്, ഒരുപാട് റെസ്പോൺസിബിലിറ്റി ഉള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ചുമലിലാണ് ഈ ഭാരങ്ങൾ മൊത്തം. പക്ഷെ എങ്കിലും അതെല്ലാം ചെയ്യാൻ ആ വ്യക്തി തയ്യാറാണ്. എന്താന്ന് പറഞ്ഞാൽ നിങ്ങളിലേക്ക് ഈ എംപ്രസിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടും മുന്നോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട് ആ വ്യക്തി എല്ലാ റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുത്ത് ചെയ്യാണ്. അത്രയും ഭാരം ആ വ്യക്തി വഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ചുമലിൽ ഒരുപാട് ഭാരമുണ്ട്. എങ്കിലും അത് സന്തോഷത്തോടെ ആ വ്യക്തി ചെയ്യാം. എത്തേണ്ടത് ഇവിടെയാണല്ലോ, എംപ്രസിൽ എത്തേണ്ടതാണല്ലോ. ഇത്രയും നല്ല സന്തോഷത്തിലേക്ക് എത്താൻ വേണ്ടി എന്ത് ചെയ്യാനും തയ്യാറായ ഒരു വ്യക്തിനെ അവിടെ കാണുന്നത്. വെല്ലുവിളികൾ ഒരുപാടുണ്ട്. തമ്മിൽ പിരിക്കാൻ, നിങ്ങളെ തമ്മിൽ തെറ്റിച്ച് പൊട്ടിച്ച് മാറ്റി വിടാൻ വേണ്ടിയിട്ട് ഒരുപാട് വെല്ലുവിളികളുണ്ട്. പക്ഷേ അത് നടക്കില്ല. ഇത് ജന്മാന്തര കണക്ഷനാണ്. എന്താണെന്ന് വെച്ചാൽ സിക്സ് ഓഫ് കപ്പാണ് ബോട്ടം കിട്ടിയിരിക്കുന്നത്. ജന്മാന്തര കണക്ഷനാണെന്ന് ഉറപ്പിക്കുന്ന കാർഡാണത്, സിക്സ് ഓഫ് കപ്പ്. നമ്മുടെ ടോപ്പിക് തന്നെ അതാണ്, തമ്മിൽ പിരിക്കാൻ കഴിയില്ല, ജന്മാന്തര കണക്ഷനാണ്. അതാണ് നമുക്ക് ബോട്ടം കിട്ടിയിരിക്കുന്ന കാർഡ്, സിക്സ് ഓഫ് കപ്പ്. അപ്പം Ten of Wands, Ten of Wands എന്ന് പറഞ്ഞാൽ എല്ലാ ഒരുപാട് ഭാരം ചുമന്നിട്ട് ആ വ്യക്തി വെല്ലുവിളികളെ സന്തോഷപൂർവ്വം നേരിടുന്ന ഒരു വ്യക്തിനെ അവിടെ കാണുന്നത്. ഒരുപാട് ചുമലിൽ ഭാരമുണ്ടെങ്കിലും അത് സന്തോഷത്തോടു കൂടിയാണ് ആ വ്യക്തി മുന്നോട്ട് പോകുന്നത്. എന്തായാലും എടുക്കാൻ ഒരുക്കമായിട്ട്.
ഒരു നിങ്ങളില്ലാതെ ആ വ്യക്തിക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് ആ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി എന്ത് ഭാരം ചുമക്കാനും ആ വ്യക്തി തയ്യാറാണ്. കുടുംബത്തിൻ്റെ എല്ലാവിധ റെസ്പോൺസിബിലിറ്റിയും ആ വ്യക്തിയുടെ ചുമലിലാണ്. പിന്നെ തേർഡ് പാർട്ടി ഇട്ട് കൊടുക്കുന്ന, തേർഡ് പാർട്ടി നിങ്ങളെ സെപ്പറേറ്റ് ആക്കാൻ വേണ്ടിയിട്ട് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതിനെല്ലാം നേരിടണം. അതിൻ്റെ പുറമെ ഈ ഇത്രയും ഭാരവും, ഈ ഇങ്ങനത്തെ ഭാരവും അതും നേരിടണം. അതും ഒരു ഭാഗത്ത് തേർഡ് പാർട്ടീൻ്റെ കാർഡ് 2-3 എണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം ആ തേർഡ് പാർട്ടി ചെയ്തു വെക്കുന്ന പ്രശ്നങ്ങളും നേരിടണം, ഈ ഭാരവും കൂടെ, എല്ലാം കൂടെ ആ വ്യക്തി എങ്കിലും അതിന് സന്തോഷപൂർവ്വം നേരിടുന്ന ഒരു വ്യക്തിനെയാണ് ഇവിടെ കാണുന്നത്. എന്ത് ഭാരം ഉണ്ടായിക്കോട്ടെ, അതെല്ലാം ഞാൻ സന്തോഷപൂർവ്വം എടുക്കുന്ന ഒരു വ്യക്തിനെ ഇവിടെ കാണുന്നത്. അടുത്തത് ഹൈറോഫെൻ്റാണ്. ഹൈറോഫെൻ്റ് എന്ന് വെച്ചാൽ പാരമ്പര്യമായിട്ടും ഉള്ള എല്ലാം അനുസരിച്ച് പോകുന്നൊരു വ്യക്തിയാണ്. ഒരു പവിത്രമായ ഒരു ബന്ധമാണിത്. ആ വ്യക്തി ഒരു അറിവെല്ലാം പകർന്നു കൊടുക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. ദൈവവിശ്വാസം, സ്പിരിച്വലായൊരു വ്യക്തിയാണ്. നിങ്ങൾ തമ്മിലുള്ള ആത്മബന്ധം സോൾ ടു സോൾ ബന്ധമാണ്. അത്രയും ഈ ബന്ധം വിവാഹത്തിൽ തന്നെ കലാശിക്കുന്നു. അടുത്തത് ജസ്റ്റിസ് ആണ്. സത്യാവസ്ഥ യൂണിവേഴ്സ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരും. എന്താണ് ഇതിൻ്റെ ഇത്, നിങ്ങളായിരുന്നു ശരി എന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലായി. എന്താ വെച്ചാൽ ഇവിടെ ജഗ്ലിംഗ് ആണല്ലോ, ഇവിടെ ആ വ്യക്തിക്ക് ഒന്നും മനസ്സിലാവാത്ത ജഗ്ലിങ്ങിലായിരുന്നു. ഇപ്പം ഇവിടെ എത്തുമ്പോഴത്തേക്ക് ആ വ്യക്തിക്ക് നിങ്ങളായിരുന്നു ശരി എന്നുള്ളത് ആ വ്യക്തിക്ക് കറക്റ്റ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് യൂണിവേഴ്സ്. സത്യാവസ്ഥയെല്ലാം മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക്. യൂണിവേഴ്സ് തന്നെ ജസ്റ്റിസ് തരികയാണ് നേരിട്ടിട്ട്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇത് നിങ്ങൾ തമ്മിലുള്ള ആ ബന്ധത്തിന്റെ ബോണ്ടിങ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ യൂണിവേഴ്സ് മനസ്സിലാക്കി തരുന്നതാണ്. അത്രയും എന്താ രണ്ടുപേരും തമ്മിലുള്ള ആ കണക്ഷന്റെ ബോണ്ടിങ് എന്താണെന്ന് യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് നേരിട്ടിട്ട് മനസ്സിലാക്കി തരുന്നതാണ്. ആദ്യം ആ വ്യക്തിക്ക് മനസ്സിലായിട്ടില്ല, ഫസ്റ്റ് ഇതിൽ ജഗ്ലിംഗ് ആയിരുന്നു. അപ്പം ഇപ്പം കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്. ഇത് ഒരു ജന്മാന്തര ബന്ധമാണ്, ഇതങ്ങനെ തമാശ കളിക്കേണ്ട ഒരു ബന്ധമല്ല എന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്. അടുത്തത് എയ്റ്റ് ഓഫ് സോഡാണ്. എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ ഒരു സ്വന്തം ലോകത്ത് തന്നെ ഒതുങ്ങി നിന്നിട്ടുള്ളൊരവസ്ഥ. ആദ്യം സെക്കൻഡ് തേർഡ് പാർട്ടി ഉണ്ട്. തേർഡ് പാർട്ടീൻ്റെ കാർഡ് കിട്ടിയിട്ടുണ്ട്. തേർഡ് പാർട്ടി പല കുതന്ത്രങ്ങളും നടത്തിയിട്ട് ആ വ്യക്തിനെ പൂട്ടക്കെട്ട കെട്ട പൂട്ടി നിർത്തിയ പോലെ നിയന്ത്രണത്തിൽ നിർത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഉള്ളിലും ആ വ്യക്തിക്ക് മനസ്സിലായി, എന്ത് നിയന്ത്രണത്തിൽ നിർത്തിയാലും ഞാൻ ഇവിടെ നിൽക്കേണ്ട ആളല്ല, ഇവിടെ എത്തേണ്ട ആളാണെന്നുള്ളത് ആ വ്യക്തിയുടെ ഉള്ളിൽ ഇവിടെ ഹൈറോഫന്റ് ജസ്റ്റിസും മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് ആ വ്യക്തിക്ക്. തേർഡ് പാർട്ടിയുടെ നിയന്ത്രണത്തിൽ നിർത്തിയിട്ടുണ്ട്. എയ്റ്റ് ഓഫ് സോഡ്. അടുത്തത് ടു ഓഫ് സോഡാണ്. ടു ഓഫ് സോഡ് എന്ന് വെച്ചാൽ തേർഡ് പാർട്ടി രണ്ട് സോഡ്, രണ്ട് സിറ്റുവേഷൻ, അതിലിങ്ങനെ നിൽക്കുകയാണ്. ആ വ്യക്തിക്ക് എത്തേണ്ടത് എവിടെയാ? ഇവിടെ എത്തേണ്ടത്. ആ വ്യക്തിക്ക് എത്തേണ്ടത് എംപറസിലാണ്. നിങ്ങളെന്ന എംപറസിലാണ് ആ വ്യക്തിക്ക് എത്തേണ്ടത്. അപ്പം എന്താ, തമ്മിൽ രണ്ടുപേരും അടുത്ത് നിൽക്കുമ്പോൾ വല്ലാത്തൊരു എന്താ ഒരു നമുക്കൊരു അത്രയും ഒരു സംരക്ഷണം കിട്ടിയ ഒരവസ്ഥയാണ്. നമ്മൾ സുരക്ഷിതരായി എന്നാ തോന്നുക. രണ്ടുപേരും അടുത്ത് വന്ന് ഈ എംപ്രസിന്റെ അടുത്ത് വന്ന് നിൽക്കുമ്പം നമ്മൾ ഒരു പൂർണ്ണ സംരക്ഷണത്തിലെത്തി, നമ്മൾ പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ടു എന്നാണ് രണ്ടുപേർക്കും തോന്നുന്നൊരവസ്ഥയാണ്. പക്ഷെ നിങ്ങൾക്ക് കണ്ട് തമ്മിലൊരു സംസാരിക്കാനൊരു അവസരമൊന്നും കിട്ടുന്നില്ല. തേർഡ് പാർട്ടി ഇവിടെ 2-3 തേർഡ് പാർട്ടി കാർഡ് കിട്ടിയിട്ടുണ്ട്. തേർഡ് പാർട്ടി സ്ട്രോങ് ആണ്. തമ്മിൽ പിരിക്കാനാണ് തേർഡ് പാർട്ടി ശ്രമിക്കുന്നത്. അതിനുള്ള സമയവും അവസരവും നിങ്ങൾക്ക് കിട്ടുന്നില്ല. ചീറ്റിംഗ് എല്ലാം ഇവിടെ നടക്കുന്നത്. അത്രയും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ അതിയായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിനെ ഇവിടെ കാണുന്നത്. നിങ്ങൾ തമ്മിൽ ആദ്യം തന്നെ ഫസ്റ്റ് മീറ്റിൽ തന്നെ നിങ്ങൾക്ക് എവിടെയോ കണ്ട മുഖം, എൻ്റെ സങ്കല്പത്തിലുള്ള മുഖം എന്ന് രണ്ടു പേർക്കും തോന്നി കാണും. തമ്മിൽ ആദ്യം തന്നെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ ആദ്യമായി ഞാൻ ഈ വ്യക്തിനെ ഇത് ഈ ഇങ്ങനത്തെ ഒരു മുഖമാണ് ഞാൻ ഇതുവരെ ആഗ്രഹിച്ചൊരു മുഖമാണല്ലോ എന്നൊക്കെ രണ്ടു പേർക്കും തോന്നിക്കാണും. ഇവിടെ എംപറസ് ആണല്ലോ, അപ്പം അത് അത്രയും സോൾ ടു സോൾ കണക്ഷനാണ് എംപറസ് എന്ന് പറഞ്ഞാൽ. തമ്മിൽ കാണുമ്പം തന്നെ ഈ മുഖം എവിടെയല്ലോ ഞാൻ തിരഞ്ഞ മുഖം, ഞാൻ ഇതുവരെയും തേടിക്കൊണ്ടിരുന്ന മുഖം എന്നാണ് രണ്ടുപേർക്കും തമ്മിൽ തോന്നിയിട്ടുള്ളത്. ഞാൻ ഇന്ന് വരെ അനുഭവിച്ച എല്ലാ ദുഃഖത്തിൻ്റെയും ഭയത്തിൻ്റെയും ഒരു ഉത്തരമാണ് ഈ വ്യക്തി. എനിക്കിനി ഭയമില്ല, ഒരു ഭയത്തിൻ്റെ ആവശ്യമില്ല, ഒരു സെക്യൂർ ആയിട്ട് ആണ് അനുഭവപ്പെട്ടത് രണ്ടുപേർക്കും.
വല്ലാത്തൊരു സമാധാനമാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അത്രയും വല്ലാത്തൊരു ആകർഷണമാണ് നിങ്ങൾക്ക് തമ്മിൽ ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾക്ക് യൂണിവേഴ്സിന്റെ എല്ലാവിധ പ്രൊട്ടക്റ്റും ഉണ്ട്. ഇവിടെ ഹൈറോഫന്റും ജസ്റ്റിസും ഇവിടെ കിട്ടിയിട്ടുണ്ടല്ലോ. ഇത് രണ്ടും യൂണിവേഴ്സിന്റെ സപ്പോർട്ടാണ്. അടുത്തത് സിക്സ് ഓഫ് സോഡാണ്. Cheating, third party. Third party തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തേർഡ് പാർട്ടീനെ കൊണ്ട് കഴിയുന്ന എല്ലാം തേർഡ് പാർട്ടി ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ നടക്കൂല. അടുത്തത് ഫോർ ഓഫ് കപ്പാണ്. ഫോർ ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ പല ചോയ്സും ആ വ്യക്തിയിൽ അട്രാക്റ്റ് ആക്കി ആ വ്യക്തിനെ കിട്ടാൻ വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി അതൊന്നും ശ്രദ്ധിക്കുന്നതേ ഇല്ല. നിങ്ങളില്ലാതെ ആ വ്യക്തിക്ക് പറ്റാത്തൊരവസ്ഥ. നെക്സ്റ്റ് ടെൻ ഓഫ് സോഡാണ്. ടെൻ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ അത്രയും മറ്റുള്ളവരാൽ വഞ്ചിക്കപ്പെട്ടിട്ട് വേദനിക്കുന്ന, വഞ്ചന നേരിട്ടിട്ട് വേദനിക്കുന്ന ഒരു വ്യക്തിനാണ്. അത്രയും പെയിൻഫുള്ളായ ഒരു എൻഡിങ് ആയിരുന്നു. നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ആ വേദന സഹിക്കാൻ പറ്റാത്ത ആ വ്യക്തി തേർഡ് പാർട്ടീൻ്റെ കൺട്രോളും എല്ലാം കൊണ്ടും ആ വ്യക്തിക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെ. അടുത്തത് മജിഷ്യനാണ്. ആ വ്യക്തിക്ക് ഇപ്പം ഒരു പവർ കിട്ടിയിട്ടുണ്ട്. എന്ത് തന്നെയായാലും നേടിയെടുക്കാൻ പറ്റും എന്നൊരു പൂർണ്ണ വിശ്വാസം ആ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. ബോട്ടം കിട്ടിയിരിക്കുന്നത് സിക്സ് ഓഫ് കപ്പാണ്. സിക്സ് ഓഫ് കപ്പ് എന്ന് പറഞ്ഞാൽ ജന്മാന്തര കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ എന്ത് തേർഡ് പാർട്ടി, 3 തേർഡ് പാർട്ടീൻ്റെ കാർഡ് കിട്ടിയാലും എത്ര തേർഡ് പാർട്ടി പ്രയത്നിച്ചാലും തമ്മിൽ പിരിക്കാൻ കഴിയില്ല. ജന്മാന്തര കണക്ഷനെ പറയുന്നതാണ് സിക്സ് ഓഫ് കപ്പ്. അത്രയും നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ പ്രണയിച്ച് പ്രണയിച്ച് നടന്നവരാണ്. പിന്നെ ഈ ജന്മത്തിൽ ആർക്ക് പിരിക്കാൻ കഴിയും? ആർക്കും പിരിക്കാൻ കഴിയില്ല നിങ്ങളെ. അത്രയും ബോണ്ടിങ് ആണ് തമ്മിൽ. നിങ്ങൾ തമ്മിലുള്ള ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ അത്രക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ബോണ്ടിങ് ആണ്. ശ്രീരാമസ്വാമി, ശ്രീരാമസ്വാമിനെയാണ് കിട്ടിയിരിക്കുന്നത്. ശ്രീരാമസ്വാമി പറയുന്നത്, നിങ്ങൾ ജന്മാന്തരങ്ങളിലെ ഒന്നു ചേർന്ന് ജീവിച്ചവരാണ്. ഈ ജന്മത്തിലും നിങ്ങൾ ഒന്നു ചേർന്ന് ജീവിക്കേണ്ടവരാണ്. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോകൂ, സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകൂ എന്നാണ് ശ്രീരാമസ്വാമി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്.
I know exactly what I was doing. ഞാൻ ചെയ്തത് എനിക്ക് കൃത്യമായി അറിയാമായിരുന്നു. ഞാൻ ചെയ്യാത്തത് കൃത്യമായി എനിക്കറിയാമായിരുന്നു. I love you unconditionally. അത്രയും ഒരു കണ്ടീഷണലും ഇല്ലാതെയാണ് ഞാൻ നിന്നെ പ്രണയിക്കുന്നത്. I hide who I really am from you. ഞാൻ യഥാർത്ഥത്തിൽ ആരാണെന്ന് നിന്നിൽ നിന്ന് ഞാൻ മറച്ചു വച്ചു. July Rohini, Avittam dancer, Pathanamthitta T, travel business, Wayanad C, actor Chennai, December Kottayam, K Vishakham, Pooradam twin flame, Thrissur M, J Kannur, Alappuzha S, long hair slim body, Chathayam Gulf, Thiruvananthapuram U, Uthradam soulmate. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണൂട്ടോ. ഇത് ആർക്കെല്ലാം റെസനേറ്റ് ആവുന്നു എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യൂ. Thank you.